സ്ഥാനാർത്ഥി സംഗമവും ബി.ജെ.പി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും നടത്തി. ആലുംകടവിലാണ് ഏരിയ കമ്മിറ്റി ഓഫീസ് ആരംഭിച്ചത്. ഏരിയയിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും അണിനിരത്തി വാഹന പ്രചാരണ ജാഥയും നടത്തി.
തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ബി.ജെ.പി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി സംഗമവും ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും സംഘടിപ്പിച്ചത്. ഏരിയയിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും അണിനിരത്തി വാഹന പ്രചാരണ ജാഥയും നടത്തി. ബി.ജെ.പി ജില്ലാ ജനറൽ സെക്രട്ടറി ജിതിൻ ദേവ് വാഹന പ്രചാരണ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നരേന്ദ്രമോദിജി സുശക്തനായിതാ നയിപ്പു നമ്മളെ ജ്വലിച്ച സൂര്യനായി. നരേന്ദ്രമോദിജി തുടർന്നു വാഴണം സമൃദ്ധ ഭാരതം.
ആലുംകടവിൽ ആരംഭിച്ച ബി.ജെ.പി ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും കൊടിമര സമർപ്പണവും ലൈറ്റ് ബോർഡിന്റെ സ്വിച്ച് ഓണും ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് നിർവഹിച്ചു.
ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടാകണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾ ഈ യോഗത്തിലൂടെ ഉന്നയിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കൂ, ഒരു സമാനതകളില്ലാത്ത ഭരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട്, ഈ രാജ്യത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, ഈ രാജ്യം 2047 ആകുമ്പോഴേക്കും, ഇപ്പോൾ 2025 ആണ്, 22 വർഷം കഴിയുമ്പോ ഈ രാജ്യം ലോകത്തിന്റെ നെറുകയിലേക്ക്, ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി ഭാരതത്തെ മാറ്റണമെന്ന ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ഭരണം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ രാജ്യത്തിന്റെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തുന്നു. കേരളത്തിൽ ബി.ജെ.പി സംബന്ധിച്ച് എംഎൽഎമാരില്ല. ഒരു എംപി മാത്രമാണ് കേരളത്തിൽ ബി.ജെ.പിക്കുള്ളത്. വളരെ ചുരുങ്ങിയ പഞ്ചായത്തുകൾ മാത്രമാണ് ബി.ജെ.പി ഭരിക്കുന്നത്. എങ്കിലും ഈ രാജ്യത്ത് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളോടൊപ്പം കിടപിടിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ റോഡിന്റെ രൂപത്തിലും റെയിൽവേ സ്റ്റേഷനുകളുടെ രൂപത്തിലും വിദ്യാഭ്യാസ രംഗത്തും ആതുരാലയങ്ങളുടെ രംഗത്തും നടപ്പിലാക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനെ കുറിച്ച്.
സ്ഥാനാർത്ഥി സംഗമത്തിൽ ഏരിയ പ്രസിഡന്റ് പ്രദീപ് ലാൽ പണിക്കർ അധ്യക്ഷത വഹിച്ചു. കെ ആർ രാജേഷ്, ശാലിനി രാജീവൻ, ആർ മുരളി, സതീഷ് തേവനത്ത്, മഹേഷ് പണിക്കർ, ജി പി വേണു, റിജോ ദയാൽ, ഗോപകുമാരൻ പിള്ള എന്നിവർ പങ്കെടുത്തു.
അടുത്ത ഗോപകുമാർ, ഗോപകുമാർ.
News bureau, Karunagappally.